ഇന്ന് നമ്മളുണ്ടാക്കുന്നത് കല്യാണ വീടുകളിലൊക്കെ കിട്ടുന്ന ആ സ്പെഷ്യൽ സൂപ്പർ ടേസ്റ്റുള്ള ഒരു നെയ്ച്ചോറാണ്. ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, എന്നാൽ സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിനോടൊപ്പം ഒന്ന് രണ്ട് ടിപ്സ് പറയുന്നുണ്ട്, അതും കൂടി ശ്രദ്ധിക്കണേ. അതായത് നെയ്ച്ചോറിൻ്റെ കളറൊന്നും മാറാതെ neychoru എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അപ്പോൾ കണ്ടു നോക്കാം. കടായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഡാൽഡയാണ് ചേർക്കുന്നത്. ഡാൽഡ അല്ലെങ്കിൽ വനസ്പതി. ഇതിന് പകരം മുഴുവനായിട്ടും നിങ്ങൾക്ക് നെയ്യ് ചേർത്തിട്ടും ഇത് ഉണ്ടാക്കാം. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് എടുത്താൽ മതി, അല്ലെങ്കിൽ വൺ ടേബിൾ സ്പൂൺ നെയ്യ് പ്ലസ് രണ്ട് ടേബിൾ സ്പൂൺ ഡാൽഡ. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്നത്.
ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ഗ്രാമ്പു ചേർക്കുന്നുണ്ട്, ഒരു ചെറിയ കഷ്ണം പട്ട ചേർക്കുന്നുണ്ട്, ഇതിൽ ഏലക്ക ചേർക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ സവാള നീളത്തിൽ അരിഞ്ഞതാണ് ചേർക്കുന്നത്. സവാള കുറേ നേരം വഴറ്റിയിട്ട് ബ്രൗൺ കളറൊന്നും ആക്കരുത്. സവാള കളറ് മാറാതെ ഒന്ന് വഴറ്റിയാൽ മാത്രം മതി. ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. ഒന്നോ രണ്ടോ പച്ചമുളക് എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർക്കാം.
ഇനി ഇതെല്ലാം കൂടി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. ഒരു അഞ്ച് സെക്കൻഡ് കേട്ടോ, അഞ്ച് മിനിറ്റ് അല്ല, അഞ്ച് സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. കാരണം സവാള കൂടുതൽ വഴന്നു കഴിഞ്ഞാൽ അതിൻ്റെ കളറ് മാറും, അത് ആ ചോറിലേക്ക് ആ കളറ് പിടിക്കും. അതുകൊണ്ടാണ് കൂടുതൽ സവാള വഴറ്റരുതെന്ന് പറയുന്നത്.
അരിയാണ് ചേർക്കുന്നത്. ഇത് ജീരകശാല അരിയാണ് കേട്ടോ. കൈമ റൈസ് എന്നൊക്കെ പറയില്ലേ, ബിരിയാണി അരി, അല്ലെങ്കിൽ ബാസ്മതി റൈസും ചേർക്കാം. അപ്പോൾ അരിക്കനുസരിച്ച് നമ്മൾ വെള്ളം ചേർക്കുക. ഏത് അരിയാണ് ചേർക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്താൽ മതി. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ഒന്ന് വറക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തും കൂടി ചേർക്കാം. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർക്കുമ്പോൾ കുറച്ചൊരു കളർ വ്യത്യാസം ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ക്യാരറ്റ് വേണമെന്നുള്ളവർക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ക്യാരറ്റ് കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റാവുന്നതാണ്. ഇപ്പോൾ ക്യാരറ്റൊക്കെ ചേർത്തത് കുക്കറിലുണ്ടാക്കുന്ന neychoru ഞാൻ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്. അത് കാരണം ഞാനിപ്പോൾ ഇതിൽ ക്യാരറ്റൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇത് കാണാത്തവർ കണ്ടു നോക്കിക്കോളൂ, പ്ലേലിസ്റ്റിൽ നോക്കിയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം. ഇപ്പോൾ ഇതാ തുടർച്ചയായിട്ട് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വറുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. കളറ് മാറാതെ വറുത്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഉള്ളിയുടെ ഒന്നും കളറ് മാറിയിട്ടില്ല, കണ്ടില്ലേ? ഇതുപോലെ വേണം വറക്കാൻ. ഇതിലേക്ക് ഒന്നേ മുക്കാൽ കപ്പ് നല്ല തിളച്ച വെള്ളമാണ് ചേർക്കുന്നത്. ഒരു കപ്പിന് ഒന്നേ മുക്കാൽ കപ്പ് തിളച്ച വെള്ളം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് തിള വന്നാൽ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കാം. വെള്ളം വറ്റി വരണം. ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഒന്ന് രണ്ട് പ്രാവശ്യം ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും അടച്ചു വെക്കുക.
വളരെ കറക്റ്റായിട്ടായിട്ടുണ്ട്. ഒരു ആറ് ഏഴ് മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് കറക്റ്റായിട്ടാവും കേട്ടോ. അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഏതാണ്ട് മുക്കാലും ആവും അത്. അപ്പോൾ നോക്കുക, കണ്ടില്ലേ, ഒട്ടും കളറ് മാറാതെ കിട്ടിയിട്ടുണ്ട്. ഇത് അരി കുതിർത്തൊന്നും അരുത് കേട്ടോ, കഴുകിയിട്ട് വെള്ളം വാലാൻ വേണ്ടിയിട്ട് വെക്കണം. നല്ല സൂപ്പർ neychoru റെഡിയായി. ഇത് നിങ്ങൾക്ക് ചിക്കൻ കറിയുടെ കൂടെ അല്ലെങ്കിൽ ദാൽ കറിയുടെ കൂടെ കുറുമയുടെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ ഗ്രേവി വേറെ ഉണ്ടാക്കിയിട്ട് ഇത് റൈസായിട്ടും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ഇങ്ങനെ ഉലർന്ന് കിടക്കുന്ന രീതിയിലാണ്, ഒട്ടും ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ ആ കറക്റ്റ് വേവാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് neychoru ഉണ്ടാക്കാൻ പറ്റും.
ഇപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ടിപ്സ് എന്ന് പറഞ്ഞാൽ ഉള്ളി വല്ലാതെ വറക്കരുത്. ആ ഉള്ളി ജസ്റ്റ് ആ എണ്ണയിലൊന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം അരി ഇട്ടിട്ട് ആ അരിയുടെ കൂടെ അഞ്ച് മിനിറ്റ് വറക്കില്ലേ, അത്രയും ഭാഗം മതി. പിന്നെ ഒരു ക ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ്. അതിൽ കൂടുതലോ കുറവോ ആയിട്ട് ചേർക്കരുത്. നല്ല തിളച്ച വെള്ളം തന്നെ ഉപയോഗിക്കണം. ഇനി വേണമെന്നുള്ളവർക്ക് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ തന്നെ സവാളയൊക്കെ ഒന്ന് വറുത്തിട്ട് ഇതിൻ്റെ മീതെ ഒന്ന് വെതറിയിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഈ സവാളയും അണ്ടിപ്പരിപ്പൊക്കെ ആദ്യം നമ്മൾ ആ നെയ്യും ഡാൽഡയൊക്കെ ഉപയോഗിച്ചില്ലേ, അതിൽ ആദ്യം വറുത്ത് കോരിയിട്ട് പിന്നെ ഇതിൽ ചേർത്തിട്ട് ഉണ്ടാക്കാം. ഞാൻ ഈ കളറ് മാറണ്ട വിചാരിച്ചിട്ടാണ് ഇത് വേറെ വറുത്തിട്ട് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ ഉലർന്ന് കിടക്കുന്ന രീതിയിലാണ് neychoru, ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റി neychoru ഉണ്ടാക്കാം. അപ്പോൾ അത് കല്യാണ വീടുകളിലൊക്കെ കിട്ടുന്ന ആ ഒരു നെയ്ച്ചോറിൻ്റെ അതേ രുചി തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യണേ.